കടമ്പുമരം കഥ പറയുന്നു. യമുനാ നദിയുടെ തീരം. ഗോതമ്പ് വയലുകൾക്കിപ്പുറത്ത് മരങ്ങളും കുറ്റിച്ചെടികളും വളർന്നു നിൽക്കുന്ന ഭൂഭാഗം. മണൽപ്പരപ്പ്. കരയ്ക്കും മണൽത്തട്ടിനുമിടയ്ക്കായി വളർന്നു നിൽക്കുന്ന ഒറ്റ മരം. വയലറ്റ് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇലകൾക്ക് നീല നിറം. ഉത്തരേന്ത്യയിൽ ഒരു പര്യടനത്തിന് പോയ ഞങ്ങൾ ആഗ്രയിൽ നിന്ന് താജ്മഹൽ സന്ദർശിച്ച ശേഷം യമുനാ നദിക്കരയിൽ എത്തിയതാണ്. ഹരിയാനക്കാരനായ ദേവിലാൽ എന്ന ഗൈഡ് ഞങ്ങളെ സഹായിക്കാൻ ഒപ്പമുണ്ടായിരുന്നു. ഇന്ത്യയിലെ എല്ലാ ഭാഷകളും സംസാരിക്കാൻ അറിയാവുന്ന ലാലിന് ഒരാളെ കണ്ടാൽ അയാളുടെ വേഷവും ഭാവവും കണ്ടാൽ ഏതു സംസ്ഥാനക്കാരനാണ്, ഏതു ഭാഷക്കാരനാണ് എന്നെല്ലാം മനസ്സിലാവും. ആഗതന്റെ ഭാഷയിൽ സംസാരിച്ചു തുടങ്ങും. വൃക്ഷത്തിനടുത്തെത്തിയ ലാൽ ഞങ്ങളോട് പറഞ്ഞു, ഇതാണ് കടമ്പ് എന്ന വൃക്ഷം. തെക്കേ ഇന്ത്യയിലൊക്കെ അപൂർവമാണ്. എങ്കിലും കഥകളിലായി ധാരാളം കേട്ടു കാണും. ഈ മരത്തിന് മുകളിലിരുന്നാണ് ശ്രീകൃഷ്ണൻ കാളിന്ദിയിലേക്ക് എടുത്തു ചാടിയതും കാളിയന്റെ ഏഴു ഫണങ്ങളിലും ചവിട്ടി നൃത്തം ചെയ്തത്. നിങ്ങൾക്കൊക്കെ ആ കഥകളറിയാവുന്നതാണല്ലോ. അത്രയും പറഞ്ഞ് ലാൽ കാളിയ മർദ്ദന കഥ പറഞ്ഞു. കാളിയൻ എന്ന ഘോരസർപ്പം കാളിന്ദിയിൽ വസിച്ചിരുന്നു. കാളിയന്റെ വിഷം കലർന്ന് ജലം ഉപയോഗിച്ചവരെല്ലാം ചത്തുപോയി. വിഷക്കാറ്റേറ്റ് പരിസരത്ത് മരങ്ങളും ചെടികളും പുല്ലും കരിഞ്ഞു. എനിക്ക് സംശയമായി, എല്ലാ സസ്യങ്ങളും വാടിക്കരിഞ്ഞിട്ടും നിങ്ങൾ മാത്രം ഇങ്ങനെ കേടുകൂടാതെ നിൽക്കുന്നുവല്ലോ. എൻ്റെ ചോദ്യം കേട്ട് കടമ്പ് വൃക്ഷം തലകുലുക്കി. വൃക്ഷത്തിന്റെ രൂപം മാറി ഒരു കുറിയ മനുഷ്യനായി പാറിപ്പറന്ന് മുടി നീലയും കറുപ്പുമാണ്. പ്രായാധിക്യമുള്ള ആ വൃക്ഷ മനുഷ്യൻ ഇങ്ങനെ തുടർന്നു. ഗൈഡും ഞങ്ങൾ മൂന്നുപേരും വൃദ്ധവൃക്ഷത്തിന് മുന്നിലിരുന്നു. കടമ്പുമരം പറഞ്ഞു തുടങ്ങി. കൂട്ടരെ, എൻ്റെ പ്രായമോ വയസ്സോ എത്രയായെന്ന് എനിക്ക് തന്നെ പറയാനാവില്ല. എന്നാലും കരുതിക്കോളൂ, എനിക്ക് ഈ യമുനാ നദിയോളം പ്രായമുണ്ട്. കാറ്റും മഴയും മഞ്ഞും എന്നോട് ചോദിക്കാറുണ്ട്, നീലക്കടമ്പ് വൃക്ഷമേ, നിങ്ങൾ ശ്രീകൃഷ്ണനെ കണ്ടുവോ? കദംബമേ, രാധ എന്ന പെൺകുട്ടി ഇതുവഴിങ്ങാനും വന്നുവോ? പ്രിയ വൃക്ഷമേ, ശ്രീ ബലഭദ്രൻ നിന്റെ കൊമ്പിലിരുന്ന് വിശ്രമിച്ചുവോ? ഇലകൾക്ക് മദ്യത്തിന്റെ മണമുണ്ടല്ലോ. ബലരാമന് നീ മദ്യം കൊടുത്തുവോ? അതോ അദ്ദേഹം മദ്യം കൊണ്ടുവന്ന് നിന്റെ കൊമ്പത്തിരുന്ന് കഴിച്ചുവോ? ഇലകൾക്ക് മദ്യമണമുണ്ടല്ലോ.
ഞാൻ ഇല്ലെന്ന് തലയാട്ടും. എന്നാലും ഇവരെല്ലാം എൻ്റെ തണലിലിരുന്ന് വിശ്രമിക്കാറുണ്ടെന്നും കാറ്റുകൊള്ളാറുണ്ടെന്നും എല്ലാവർക്കും അറിയാം. ഒരിക്കൽ യമുനാ നദിയിൽ നിന്ന് ഭീകരമായ ഒരു ചീറ്റൽ കേട്ട് ജലമാകെ ഇളകി മറിയുന്നു. ഭയത്തോടെ ഞാൻ നോക്കി. നൂറ് ഫണമുള്ള ഒരു പാമ്പ് ജലത്തിൽ നീന്തി തുടിക്കുന്നു. കാളിയൻ എന്ന സർപ്പം. വായിൽ നിന്ന് വമിക്കുന്ന വിഷബാധയിൽ കാളിന്ദിയാകെ നീലനിറം. മീനുകളും നീർനായ തുടങ്ങിയ ജലജീവികളും ചത്തുമലയ്ക്കുന്നു. ചിലതെല്ലാം ജീവനും കൊണ്ട് ഓടുന്നു. ആകാശത്തിലൂടെ പറന്നു പോകുന്ന പക്ഷികൾ വിഷബാധയേറ്റ് ചിറകുകൾ കരിഞ്ഞു വീഴുന്നു. ഞാൻ ഭയന്നു വിറച്ചു. വിഷവാതകമേറ്റ് എൻ്റെ ചിറകുകൾ കുഴയുന്നു. ശരീരത്തിനൊരു മരവിപ്പ് അനുഭവപ്പെടുന്നു. അവൻ്റെ ദൃഷ്ടിയിൽ നിന്നകലാൻ എന്തെങ്കിലും മാർഗമുണ്ടാവണേ. ഞാൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. അപ്പോൾ പക്ഷിരാജാവായ ഗരുഡൻ പറന്നുവന്ന് എൻ്റെ മേൽക്കൊമ്പിലിരുന്നു. ചിറകുകൂട്ടി അദ്ദേഹം ചോദിച്ചു, നീ എന്തിനാണിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഇലകളൊക്കെ കുറഞ്ഞ് തല കുനിച്ച് ആകെ വിറകൊണ്ട് നീ ആരെയാണ് ഭയപ്പെടുന്നത്? ഞാൻ കാളിയനെയും അവന്റെ വിഷബാധയെയും പറ്റി പറഞ്ഞു. ഗരുഡൻ അല്പം ക്ഷുഭിതനായി പറഞ്ഞു, നിനക്ക് നിന്നെപ്പറ്റി അറിയില്ല അല്ലേ? കഴിഞ്ഞ യുഗത്തിൽ ഒരു ദിവസം ഒരു കുംഭവുമായി വന്ന് നിന്റെ കൊമ്പിൽ അല്പനേരം ഇരുന്ന് വിശ്രമിച്ചത് ഓർമ്മയുണ്ടോ? ഞാൻ ഓർത്തു. ത്രേതായുഗത്തിൽ ശ്രീരാമദേവന്റെ പത്നിയായ സീതാദേവിയെ രാവണ രാക്ഷസൻ അപഹരിച്ചു കൊണ്ടുപോയി. ശ്രീരാമലക്ഷ്മണന്മാർ വാനര സൈന്യത്തിന്റെ സഹായത്തോടെ രാക്ഷസരുമായി യുദ്ധം നടത്തി. രാവണന്റെ പുത്രനായ ഇന്ദ്രജിത്ത് ലക്ഷ്മണനെയും വാനര സൈന്യത്തെയും മോഹനാസ്ത്രം എന്ന അസ്ത്രം തൊടുത്ത് ബോധം കെടുത്തി. അവരെല്ലാം മൃതപ്രായരായി കിടക്കുന്നു. ശ്രീരാമൻ ഗരുഡനെ വിളിച്ച് മോഹാലസ്യത്തിൽ നിന്ന് അനുജനെയും വാനര സൈന്യത്തെയും ഉണർത്താൻ സ്വർഗത്തിൽ നിന്ന് അമൃത് കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. ഗരുഡൻ സ്വർഗത്തിൽ നിന്ന് അമൃതകലശവുമായി വരുമ്പോൾ എന്നിൽ അല്പനേരം ഇരുന്ന് വിശ്രമിച്ചു. അമൃതുമായി വരുമ്പോൾ ആ അമൃതസ്പർശമുണ്ടായ എനിക്ക് ഒരു പുതിയ ആരോഗ്യമുണ്ടായി. പഴയ കാര്യം ഓർമ്മിച്ചുകൊണ്ട് ഗരുഡൻ എൻ്റെ തളിരിലകളിൽ കൊക്കുരുമി. എനിക്ക് ഒരു വിഷവും ഏൽക്കില്ലെന്നും നാശം സംഭവിക്കില്ലെന്നും ഉറച്ച വിശ്വാസമുണ്ടായി. അതിനാലാണ് കാളിയന്റെ വിഷം വമിക്കുന്ന കാറ്റിൽ തളരാതെ ഞാൻ നിൽക്കുന്നത്. ആയിടയ്ക്കാണ് വൃന്ദാവനത്തിൽ മേഞ്ഞു നടന്നിരുന്ന പശുക്കൾ കാളിന്ദിയിലേക്ക് ജലം കുടിക്കുന്നതിനായി എത്തിയത്. വെള്ളം കുടിച്ച കാലികൾ ചത്തുവീണു. വിവരമറിഞ്ഞ ശ്രീകൃഷ്ണൻ എൻ്റെ മുകളിൽ കയറിയിരുന്നു. പത്തി വിടർത്തി ഉയർന്ന കാളിയന്റെ തലയ്ക്ക് ഒറ്റ ചാട്ടം. സർപ്പത്തിന്റെ നൂറ് ഫണങ്ങളിൽ ചവിട്ടി നൃത്തം ചെയ്തു. കാളിയൻ മരിക്കുമെന്നായപ്പോൾ ഭഗ്നിമാരെല്ലാം കൂടി തൊഴുത് കരഞ്ഞ് ശ്രീകൃഷ്ണനോട് ഭർത്താവിനെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. കൃഷ്ണൻ കാളിയനെ പാതാളത്തിലേക്ക് പറഞ്ഞയച്ചു.
വൃക്ഷവൃദ്ധൻ പറഞ്ഞു നിർത്തി. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ കാളിന്ദി നദിയും പരിസരവും നിഴലുകളായി മിന്നിമറഞ്ഞു. ശ്രീകൃഷ്ണന്റെ പല കുസൃതിത്തരങ്ങൾക്കും ഞാൻ ദൃക്സാക്ഷിയാണ്. ഒരിക്കൽ ശ്രീകൃഷ്ണൻ എൻ്റെ കൊമ്പിലിരുന്ന് ഓടക്കുഴൽ വിളിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു കൂട്ടം ഗോപസ്ത്രീകൾ കാളിന്ദിയിൽ കുളിക്കുവാനായി വന്നു. അവർ വസ്ത്രങ്ങൾ കരയിൽ അഴിച്ചുവെച്ച് പുഴയിൽ മുങ്ങുമ്പോഴും കൃഷ്ണൻ എന്നിൽ നിന്നിറങ്ങിച്ചെന്ന് അവരുടെ വസ്ത്രങ്ങളെ എടുത്ത് കയറിയിരുന്നു. സ്ത്രീകൾ കുളിച്ച ശേഷം വസ്ത്രം മാറാൻ നോക്കിയപ്പോൾ കണ്ടില്ല. അവർ കടമ്പ് വൃക്ഷത്തിലേക്ക് നോക്കിയപ്പോൾ അവരുടെ വസ്ത്രങ്ങൾ കണ്ടു. അവർ ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾ കൈകൂപ്പി തൊഴുതാൽ വസ്ത്രങ്ങൾ തരാമെന്ന് പറഞ്ഞു. അവർ ഇടത് കൈകൊണ്ട് നാണം മറച്ചു, വലത് കൈകൊണ്ട് തൊഴുതു. കൃഷ്ണൻ സമ്മതിച്ചില്ല. രണ്ട് കൈയും കൂപ്പി തൊഴണമെന്ന് പറഞ്ഞു. സ്ത്രീകൾ അപ്രകാരം ചെയ്യുകയും കണ്ണൻ അവരുടെ വസ്ത്രങ്ങൾ നൽകുകയും ചെയ്തു. കടമ്പുമരവൃദ്ധൻ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു, ഉം, അങ്ങനെയും ഒരു കാലം. വൃദ്ധൻ വീണ്ടും വൃക്ഷരൂപമായി. കാലത്തിന്റെ സാക്ഷിയായ കടമ്പിനെ ആദരവോടെ നോക്കി ചോദിച്ചു, നിങ്ങളിവിടെ തന്നെ ഉള്ളോ? ഞങ്ങൾക്ക് തിരിച്ചറിയാനാവുന്നില്ല. നീലക്കടമ്പ് കഥകളിലും പാട്ടുകളിലുമൊക്കെയാണ് കേട്ടിട്ടുള്ളത്. കടമ്പ് വൃക്ഷം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അടുത്തുള്ള വനങ്ങളിലൊക്കെയുണ്ട്. നിങ്ങൾക്ക് തിരിച്ചറിയാനാവില്ലല്ലോ. ഞങ്ങൾ പല പേരിലും അറിയപ്പെടുന്നു. നീപം, കദംബം, പ്രിയകം, ഹലിപ്രിയം. സ്ത്രീകൾ എൻ്റെ പൂവ് ചൂടുന്നത് മംഗല്യഭാഗ്യമാണെന്ന് വിശ്വാസമുണ്ട്. വർഷകാലത്ത് ഞങ്ങൾ പൂത്തുലയുന്നു. കാശാവ്, കായാവ് എന്നീ ചെടികൾ എൻ്റെ സഹോദരങ്ങളാണ്. നീലപ്പൂവുകളും പച്ച ഇലകളുമുള്ള കായാവിൻ്റെ ഇലകൾ നിങ്ങൾ ചവച്ച് തിന്നാറുണ്ട്. പുളിരസമാണ് അവയ്ക്ക്. ശ്രീകൃഷ്ണനെ കാണാതെ അലഞ്ഞു നടന്ന ഗോപികമാർ നീലപ്പൂക്കൾ ചിരിച്ചു നിൽക്കുന്ന കായാവു ചെടികളെ നോക്കി ഇങ്ങനെ ചോദിച്ചതായി ശ്രീകൃഷ്ണഗാഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കായാവേ, നീ ഞങ്ങൾ കാന്തനെ കാണായോ? മായം കളഞ്ഞിപ്പോൾ ചൊല്ലേണമേ.